ഇന്ന് നമുക്ക് സദ്യ സ്റ്റൈലിൽ ഓലൻ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ അരമുറി കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ കുമ്പളങ്ങയുടെ പകുതിയാണ്. ഇതിലേക്ക് ഒന്നര പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇത് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വൻപയർ വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രഷ് ക്രീമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കേ.